നല്ല പെടപടയ്ക്കുന്ന വരാലിനെ നിർത്തിപ്പൊരിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് എൻ്റെ കൂടെയുള്ള നമ്മുടെ മെയിൻ ഷെഫായിട്ട് വന്നിരിക്കുന്നത് മമ്മി യോയിസും കേട്ടോ. അപ്പം നമുക്ക് അധികം താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. ബാ. നമ്മൾ നേരത്തെ പറഞ്ഞ ഇതേ നമ്മൾ മേടിച്ചിട്ട വരാല് ഇവിടെ കിടന്ന് അവനിങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. പിന്നെ ഇവനെ റെഡിയാക്കി എടുക്കണം. എങ്ങനെയാണ് ഇവനെ നമുക്കിനി റെഡിയാക്കി എടുക്കണേ?
റെഡിയാക്കി എടുക്കുന്നത് ഇവനെ ആദ്യം കൊല്ലണം. ആ ആ
കൊല്ലണം, കൊല്ലാൻ പറ്റുമല്ലോ. എന്നിട്ട്
കൊന്നിട്ട് അവനെ എടുത്തിട്ട് നമ്മൾ ചെതുമ്പല് കുത്തണം.
ആ ആ
ചെതുമ്പല് കുത്തിയതിന് ശേഷം അവനെ കല്ലേലിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം.
ചാരമൊക്കെ കൂട്ടി ആ
ചാരമൊക്കെ പുരട്ടി, അല്ലെങ്കിൽ കയ്യിൽ ഇഴുക്കല, കയ്യെന്ന് തെന്നിപ്പോവും, കയ്യെന്ന് തെന്നിപ്പോവും.
തെന്നിപ്പോവും. അതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാരം പുരട്ടി നന്നായിട്ട് കല്ലേലിട്ട് തേക്കണം.
ആരാ കഴുകുന്നത്? മമ്മിയാണോ ജോയിസാണോ കഴുകുന്നത്? അതിനാണ് പണിയെല്ലാം അവള് മമ്മിക്ക് കൊടുത്തേക്കോ. ആ എന്നിട്ട് ഓക്കെ. അപ്പൊ നമുക്കിനി അധികം താമസിക്കുന്നില്ല, നേരെ ഇവനെ പോയി നല്ല കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി തല്ലിക്കൊന്ന് റെഡിയാക്കി കൊണ്ടുവരാം അല്ലേ? അപ്പൊ ബാ പോ.
ആ അതെ അതെ. കയ്യിൽ നിന്ന് തെറ്റി തെറ്റി പോകും. അതിനാണ് നമ്മൾ ചാരം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ചാരം ഉപയോഗിച്ച് ആണെങ്കിൽ നല്ലൊരു ബലം പോലെ ബലം കിട്ടും.
ഗ്രിപ്പ് കിട്ടും അല്ലേ ചെറുതായിട്ട്.
പിന്നെ കണ്ടോ, മുമ്പ് ഞാൻ കയ്യിൽ തെന്നി തെന്നി പോവല്ലായിരുന്നു. ഇപ്പോൾ കണ്ടോ, ചാരം കൂട്ടിയപ്പോൾ നല്ല സുഖമായിട്ട് നമുക്ക് ചെതുമ്പൽ കുത്താൻ പറ്റും.
അയ്യോ, ഇതിനെങ്ങനെ വഴുവഴുപ്പ് എപ്പോഴും.
എന്താണ് ഒരാളെ കൂടെ താഴെ പോയി.
ഇത് ചേറുവെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വഴുവഴുത്തിരിക്കുന്നത്.
നീ കുറച്ചേരം മുമ്പല്ലേ തല്ലിക്കൊന്നേ? ചോദിക്കാൻ പറ്റായിരുന്നോ?
ഓ അങ്ങനെ.
ആ ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിക്കണമായിരുന്നു.
അത്
നീ ചാരം തേക്ക് കുറച്ചും കൂടെ.
ചാരം തേച്ചോ, അതേ രക്ഷയുള്ളൂ ഇതിന്. ഉപയോഗിക്ക്.
നമ്മൾ ഈ വരാലിനെ വെട്ടി വൃത്തിയാക്കി ചെതുമ്പലൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു ഈ ബ്ലാക്ക് കളറില്ലേ കറുത്തിരിക്കുന്നത് ആ സാധനം പോകാൻ ഈ ഇഴുക്കലിച്ചൂടെ മാറാൻ വേണ്ടി കല്ലിലിട്ട് ചാരം കൂട്ടി ഉരച്ച് പിടിപ്പിക്കും. ഇതിപ്പോൾ നമ്മൾ കല്ലിലിട്ട് ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് വെളുത്ത് സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി ഇവനെ നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് വൃത്തിയായിട്ട് വെള്ളത്തിൽ കഴുകി വരഞ്ഞു വെക്കണം.
നമ്മളിപ്പം നമ്മുടെ വരാലിനെ വൃത്തിയാക്കി കഴുകി വെട്ടിയെടുത്തിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള മസാല തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് എരിവുള്ള മുളക് പൊടി 2.5 ടീസ്പൂൺ ഇടാം. ഇനി കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ. ഇനി മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ, 1/2 സ്പൂൺ കുരുമുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഈ മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ പരിപാടി ഏകദേശം പകുതിയായിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മൾ പറഞ്ഞതുപോലെ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി ജോയ്സ് ഇനി മീനിലോട്ട് തേച്ച് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പം മസാലയ്ക്ക് തന്നെ നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വരഞ്ഞ് വരഞ്ഞ് വെച്ചേക്കുന്ന ആ മീനിൻ്റെ അകത്തേക്ക്, നമ്മുടെ വരാലിൻ്റെ അകത്തേക്ക് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് അവനെ പിടിപ്പിക്കാൻ പോവാണ്. അപ്പം മസാലയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മീനെ മൊത്തം മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. ഇപ്പം ഇനി ചെയ്യേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇതെല്ലാം മസാലയൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റ്, 15 മിനിറ്റ് വരെ മെയിൻ കുക്കാ, അപ്പോൾ പറയുന്നതനുസരിച്ച് ചെയ്യാമല്ലോ. 15 മിനിറ്റ് നമ്മൾ ഇവനെ ഒന്ന് ഇങ്ങനെ മൂടി അങ്ങ് വെക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരും. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മളൊന്ന് അടുപ്പുണ്ടാക്കുന്നത് ഇത് നമ്മുടെ പുറത്താണ്. അപ്പം അടുപ്പ് കൂട്ടാനുള്ള പരിപാടിക്ക് പോകാം. കല്ലും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇവനപ്പത്തേക്ക് ആയി വരും. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് പോയി അടുപ്പിനുള്ള പരിപാടി നോക്കാം. നമുക്ക് ഇവിടെ അടുപ്പ് കൂട്ടാം കേട്ടോ. കുറച്ച് ചെറിയ കുഴി പോലെ തന്നെ ഉണ്ട് ഇവിടെ, ഓൾറെഡി ചെറിയൊരു കുഴി പോലെ ഉണ്ട്. നമുക്കിവിടെ മറ്റേ കരികിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ചെറുതായിട്ട് ഇവിടെ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്യാനുള്ള നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് കല്ലൊക്കെ വെച്ച് ചെറിയൊരു അടുപ്പിനുള്ള പരിപാടി അങ്ങ് നോക്കാം. അപ്പോൾ ഇപ്പം സ്കൂളിൽ നിന്ന് വന്നുള്ളൂ കേട്ടോ. അപ്പോൾ സ്കൂളിലായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം നമ്മുടെ ഈ കുക്കിംഗ് പരിപാടിയിൽ അപ്പവും കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കല്ലൊക്കെ വെച്ച ഒരു അടുപ്പും കൂടെ അങ്ങ് പെട്ടെന്ന് അങ്ങ് കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ അടുപ്പിൻ്റെ പണിയെല്ലാം അങ്ങ് പുരോഗമിക്കുവാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ ആ അരപ്പൊക്കെ ചേർത്ത് വെച്ച ആ മീനെ നമ്മുടെ വരാൽ അവനെ ഇങ്ങ് എടുത്തിട്ട് നമ്മുടെ വാഴയിലേക്ക് നേരത്തെ ഇതുണ്ടോ നല്ല തീയിലൊക്കെ ഇട്ട് അവനെ എടുത്ത് വാട്ടിയെടുത്ത വാഴയിലാണിത്. അപ്പം നമ്മൾ ഇനി എടുക്കാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് ഈ വാട്ടിയെടുത്ത വാഴയിലേക്കകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ആ വരാൽ എടുത്ത് നേരെ ഇങ്ങ് വെക്കുവാണ് കേട്ടോ. ഇങ്ങനെ വെക്കും. എന്നിട്ട് കുറച്ച് അരപ്പൊക്കെ ഉണ്ട്, പിന്നെ നമ്മളിങ്ങനെ തേച്ചങ്ങ് പിടിപ്പിക്കുക ഒന്നുകൂടെ. ഓക്കെ, ഇവിടെ കുറേ അരപ്പ് കൂടിയിരിപ്പുണ്ട്, അവനൊക്കെ മൊത്തത്തിൽ തേച്ചങ്ങ് പിടിപ്പിച്ചേച്ച്. ഓക്കെ, ഇനി ചെയ്യാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ ഇവനെ നമ്മളങ്ങ് പൊതിയുക കേട്ടോ. പിന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ പൊതിയുന്നു, ഇവിടുന്ന് പൊതിയുന്നു, ഇങ്ങനെ വട്ടം അങ്ങ് പൊതിഞ്ഞെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വാഴവള്ളിയുണ്ട്, വാഴവള്ളി വെച്ച് നമ്മളിവനെ അങ്ങ് നല്ലോണം ചുറ്റി ഇങ്ങ് എടുക്കുക. അങ്ങ് ചുറ്റി. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോണ സംഭവം എന്ന് പറഞ്ഞാൽ, ഇവനെ നമ്മളിനി ഒരു ഫോയിൽ പേപ്പറിൻ്റെ അകത്തൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ശരിയാക്കുക. ഈ ഫോയിൽ പേപ്പർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഇവിടെ നമ്മൾ മുറിക്കുന്നു. ഫോയിൽ പേപ്പറിൻ്റെ അകത്ത് ഒന്ന് വൃത്തിയായിട്ടൊന്ന് പൊതിഞ്ഞിങ്ങെടുക്കുന്നു. ഓക്കെ, ഇത്രയും വെച്ചു, ഈ സൈഡും വെച്ചു. ഒന്നുകൂടെ ഒന്ന് ഫോയിൽ പേപ്പറിനകത്ത് ഒരു 2 റൗണ്ട് നമുക്ക് പൊതിയാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ സംഭവം കിട്ടും. പിന്നെ നമ്മുടെ റെഡിയാക്കാനുള്ള വരാൽ ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ അപ്പന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് ഭയങ്കര തോള കൈകിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം ഇതിനകത്ത് വരാലുണ്ട്. ഇതിനെ നമ്മളിനി അടുപ്പ് നമ്മൾ റെഡിയാക്കി കഴിയുമ്പം അടുപ്പിന് മേളിൽ വെച്ച് നമ്മളിങ്ങനെ പൊള്ളിച്ചിങ്ങെടുക്കുവാണ്.
അപ്പം നമ്മൾ ഇനിയിപ്പം അടുപ്പിൽ തീ പിടിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ഇവിടെ കുറച്ച് കരികലയും അതുപോലെ ഇത് വാഴയിലയുടെയൊക്കെ ഇതുണ്ടല്ലോ ഉണങ്ങിയത്, അതൊക്കെ ഇട്ട് കൊടുത്ത് അതിന് മേളിൽ കുറച്ച് കമ്പൊക്കെ ഒടിച്ച് വെച്ച് നമ്മൾ തീ പിടിപ്പിക്കാനുള്ള പരിപാടി തുടങ്ങുവാണ്. കാരണം തീ പിടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ ആദ്യം നമ്മൾ കരികല വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി പതുക്കെ തീ പിടിപ്പിക്കാം. അപ്പോൾ നമ്മുടെ തീ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് ആദ്യം രണ്ട് കമ്പി എടുത്ത് മേളിലേക്ക് വെക്കുവാണ്. അതിനുശേഷം ആ കമ്പിക്ക് രണ്ടും അത്യാവശ്യം അടുത്തടുത്താണ് വെക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പം താഴോട്ട് പോയെങ്കിലോ നിർത്തുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോണത് ആ കമ്പിയുടെ മേളിലേക്ക് നമ്മൾ നേരത്തെ ഫോയിൽ പേപ്പറിൻ്റെ അത് പൊതിഞ്ഞ് വെച്ച നമ്മുടെ മീനെ എടുത്ത് വെക്കുവാണ് കേട്ടോ. അവനെ മൂന്നെണ്ണം നമുക്ക് വെക്കണം, അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് വെക്കാം. ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു സൈഡ് ആകുമായിരിക്കും, അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ച് വെക്കാം. ഇപ്പോൾ കുറച്ച് നേരം നമുക്ക് നല്ല തീയൊക്കെ കൊടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്തങ്ങിരിക്കുക. ഇപ്പം നമ്മുടെ ഒരു സൈഡ് ഏകദേശം ആയി കാണുമായിരിക്കും. അപ്പം നമ്മളൊന്ന് മറിച്ചിടുവാണ് കേട്ടോ. മറിച്ചിട്ട് നമുക്ക് അടുത്ത സൈഡ് കൊണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചിങ്ങെടുക്കാം. ഇതുണ്ട് നമ്മൾ മറിച്ചിട്ടിപ്പം ഇങ്ങേ സൈഡ് ഫോയിൽ പേപ്പറിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. കത്തിപ്പോയിട്ടോ ഒന്നുമില്ല, കരിഞ്ഞു പോയിട്ടോ കത്തിപ്പോയിട്ടൊന്നുമില്ല. ഈ ഒരു ചെറിയ കരിപ്പാട് മാത്രമേ ഉള്ളൂ, പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനി അങ്ങേ സൈഡോട് നല്ല അത്യാവശ്യം ചെറിയ രീതിയിൽ തന്നെ തീ ഇട്ടുകൊണ്ട് നന്നായിട്ടൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ വരാല് ഫ്രൈക്ക് വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുവാണ് കേട്ടോ. എല്ലാവരും നല്ല കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. നമ്മൾ ഇനിയിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിനി അവനെ ഇങ്ങെടുക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ ഒരു വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ട് നമ്മൾ നമ്മുടെ ഫോയിൽ പേപ്പറിനകത്ത് പൊതിഞ്ഞ് നമ്മൾ ഫ്രൈ അടിച്ച് വെച്ച് നമ്മുടെ fish fry നമ്മളിങ്ങ് എടുക്കുവാണ്. ഫിഷ് പൊള്ളിച്ചത് നമ്മളിങ്ങ് എടുക്കുവാണ്. അപ്പം നമ്മൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഫോയിൽ പേപ്പർ നല്ല ഹീറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചു നേരം ചൂട് പോകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ തുറന്നത്. തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വാഴയിലൊക്കെ നല്ല പഴുത്ത്, അതായത് നന്നായിട്ട് വെന്ത പരുവത്തിൽ തന്നെ വാഴയിലെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ നേരത്തെ ആദ്യം ചേർത്ത് വെച്ച ആ മസാലക്കൂട്ടെല്ലാം ചെറുതായിട്ട് വാഴയിലയുടെ, അതായത് നമ്മൾ ആവി കയറിയിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അപ്പം അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ കെട്ടിയിരുന്ന കെട്ട് വരെ നല്ല കരിഞ്ഞു പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം അതിനർത്ഥം ഉള്ളി വരെ നല്ലപോലെ ഹീറ്റ് ചെന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലപോലെ തീയിട്ട് നമ്മൾ വേവിച്ചെന്ന് പറഞ്ഞാൽ പോലും കൂടി ആ ഫോയിൽ പേപ്പറിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇനിയിപ്പം അവനെ കഴിക്കാനുള്ള പ്രിപ്പറേഷനോ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുവാണ് കേട്ടോ. അപ്പം നമ്മളെ വരാല് പൊള്ളിച്ച് നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് സവോളയൊക്കെ നല്ല വട്ടത്തിൽ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ്, തക്കാളി ഇതെല്ലാം നമ്മൾ അരിഞ്ഞ് നമ്മുടെ വാഴയിലെ നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് സൈഡിൽ വെച്ച് നമ്മളിങ്ങനെ നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു കെട്ട് അഴിച്ചു നോക്കുക കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ മീന് പൊള്ളിച്ചത് നമ്മൾ അഴിച്ചു നോക്കുവാണ്. അതായത് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ വാഴവള്ളി വെച്ച് കെട്ടിയതൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളി വരാനുള്ള തീ ചെന്ന് നന്നായിട്ട് ഫ്രൈഡ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി ട്വിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളിതെല്ലാം ലൈവായിട്ട് തന്നെ ഫുൾ റെക്കോർഡ് ചെയ്തിരുന്നു കേട്ടോ. നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ, അതായത് മീൻ വെട്ടുന്നത് മുതൽ കഴിക്കുന്നത് വരെയുള്ള കാര്യങ്ങളും അഭിപ്രായങ്ങളെല്ലാം നമ്മൾ ഫുള്ള് റെക്കോർഡ് ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇത് നമ്മുടെ ക്യാമറയിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ ചെറിയ ഓഡിയോയുടെ പ്രശ്നം വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലാസ്റ്റ് പോർഷൻ മാത്രം നമുക്ക് ഓഡിയോ റെക്കോർഡായില്ല. അപ്പം പക്ഷേ എന്നാൽ പോലും ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ പറഞ്ഞു തരാം. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് നല്ല നല്ല ടേസ്റ്റി ആയിരുന്നു. നമ്മൾ വറക്കുന്നതിനേക്കാളെല്ലാം വ്യത്യസ്തമായിട്ട് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ജോയ്സിനും ഇഷ്ടപ്പെട്ടു. നമ്മൾ അഭിപ്രായം പറയുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മമ്മി അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നമുക്ക് നഷ്ടമായി, ഓഡിയോ നഷ്ടമായതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും സംഭവം സൂപ്പറാണ്. അപ്പുവിനും ഇഷ്ടപ്പെട്ടു, മമ്മിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടുത്ത് നമ്മൾ അപ്പു കഴിച്ചിട്ടും അഭിപ്രായം പറയുന്നുണ്ട്. ജോയ്സും കഴിച്ചിട്ട് ജോയ്സിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓഡിയോ പോയിന്റ് ചെറിയൊരു പോരായ്മ ഉണ്ട്. നമ്മുടെ ആദ്യത്തെ ഒരു ഞാൻ പറഞ്ഞതുപോലെ ക്യാമറ റെക്കോർഡ് ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തോ ഒരു പ്രശ്നം കൊണ്ട് അവസാന പോർഷൻ മാത്രം ഓഡിയോ മിസ്സായി പോയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ നന്നായിട്ട് നമ്മുടെ മീൻ പൊള്ളിച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫിഷ് ശരിക്കും നല്ല ഫ്രൈഡ് ആണെങ്കിലും നന്നായിട്ട് ഫ്രൈ ആകണം, നല്ല മൊരിഞ്ഞിരിക്കുന്നൊരവസ്ഥ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ വേവിച്ചേ ഞാൻ എടുക്കുകയുള്ളൂ ഫിഷ്, പ്രത്യേകിച്ച് ഫ്രൈ ആണെങ്കിലും പൊള്ളിച്ചതാണെങ്കിലും. അപ്പോൾ എന്തായാലും നമ്മുടെ സലാഡൊക്കെ കൂട്ടി നമ്മൾ കഴിക്കുന്നത് നല്ല അടിപൊളി അനുഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ അപ്പുക്കുട്ടൻ കഴിച്ച് നോക്കിയിട്ട് ഇപ്പോൾ അഭിപ്രായം പറയും. അവനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. സാധാരണ അവൻ എരിവൊന്നും അധികം കഴിക്കുന്നതല്ല, പക്ഷേ അവനും നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവനും ഒത്തിരി ഇഷ്ടപ്പെട്ടതാണ്. ഇത് ഈ കാണുന്നത് പോലെ നല്ല അകമൊക്കെ നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സംഭവം നല്ല അടിപൊളിയാണ് എന്താന്ന് പറഞ്ഞാലും. അപ്പോൾ നമ്മൾ അടുത്ത പൊതിയും കൂടെ നമ്മൾ ഓപ്പൺ ചെയ്യുവാണ്. ഒരെണ്ണം പടപടായ സംഭവം തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത പൊതിയും കൂടെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വരാലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സാധാരണ ഫ്രൈ അടിച്ചൊക്കെ നമ്മൾ കഴിക്കുന്നതാണ്, പക്ഷേ എന്നാൽ പോലും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.